ഒരു നല്ലൊരു തണുത്ത രാത്രി, ഒരു അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഞങ്ങളുടെ ഒരു ക്ലിനിക്ക് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ അന്ന് രാത്രി എനിക്കൊരു കോള് വന്നു, ഇത്രയും കിലോമീറ്റർ ദൂരെ ഒരു പേഷ്യൻ്റ് ഉണ്ട്, അത് പ്രസവവേദന കൊണ്ട് ബുദ്ധിമുട്ടാണ്. അന്ന് രാത്രി ഇങ്ങനെ എട്ട് കിലോമീറ്റർ ട്രെക്ക് ചെയ്ത് പോയി പേഷ്യൻറ്റിനെ എടുത്ത് വണ്ടിയിൽ കയറ്റി ക്ലിനിക്കിൽ കൊണ്ടുവരാനാണ് പ്ലാൻ. വണ്ടിയിൽ കയറ്റുന്ന ആ സെക്കൻഡിൽ പെട്ടെന്ന് കൊച്ചിൻ്റെ ശബ്ദം കേട്ട്. അപ്പം ഞാൻ ചെന്ന് നോക്കാൻ നേരത്ത് അമ്മ ഡെലിവറായി വണ്ടിയുടെ ബാക്കിൽ കിടക്കുക.
ആ
ഞാൻ തന്നെ ഒരു സ്റ്റെറൈൽ ബ്ലേഡ് സംഘടിപ്പിച്ച് നമ്മുടെ അമ്പിലിക്കൽ കോഡ് കട്ട് ചെയ്യാന്ന് പറയും. പേഷ്യൻറ്റിന് ആ കുട്ടിക്ക് വേണ്ട പ്രാഥമികമായ എല്ലാ കാര്യങ്ങളും ചെയ്തു.
ആ ആ
അതെൻ്റെ ഒരു ലൈഫിൽ തന്നെ ഏറ്റവും ഒരു മാസ്മരിക മൊമെൻ്റ് ആയിരുന്നു.
എൻ്റെ അമ്മോ.
നമ്മൾ കാണാത്തൊരു ഇന്ത്യ അവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്.
ആ ആ
ഡോക്ടേഴ്സിന് ഇനി എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത കുറേ ഓപ്പർച്യൂണിറ്റീസ് റൂറൽ ഇന്ത്യയിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്.
ആ
അതൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനും കൂടെയാണ് എൻ്റെ ഒരു മിഷൻ എന്ന് എനിക്ക് ലൈഫിൽ തോന്നിയത്.
എൻ്റെ അപ്പൻ ഫിഷർമാനാണ്, ഞാനൊരു മത്സ്യത്തൊഴിലാളിയുടെ മോനാണ്.
ഉം. ഉം.
അപ്പം എൻ്റെ നാട്ടിലുള്ള ഒന്നെങ്കിലും ഒരു ഭാഗം യൂത്ത് നേരെ കടപ്പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
ഓ ഓ
അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ടൈൽസിൻ്റെ വർക്ക് അല്ലെങ്കിൽ ആശാരിപ്പണി, മേസ്തിരി അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഇനി വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോയിട്ട് ഒന്ന് കുടുംബത്തെ രക്ഷപ്പെടുത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടപ്പുള്ള കാര്യമൊന്നും അല്ല എന്നുള്ളൊരു തോട്ട് അവരിൽ ഉണ്ടാവും.
ഉം. ഉം.
ഞാൻ ചെന്ന സ്ഥാപനത്തിലെ സാറിൻ്റെ വർത്തമാനമാണ് actually M B B S ഒരാഗ്രഹമാക്കി.
ക്രൈസ്റ്റ് കോളേജിലെ സാർ.
അതെ, ക്രൈസ്റ്റ് കോളേജിലെ സാറിൻ്റെ വാക്കാണ്.
ആ
കുപ്പയിൽ നിന്ന് മാണിക്യം എടുക്കുന്നത് പോലെയായിരുന്നു ഞങ്ങളെ ഓരോരുത്തരെയും സാറ് പൊക്കിയെടുത്തു.
അതെ, നാല് മാണിക്യമാണ് എന്റെ മുമ്പിലിരിക്കുന്നത്.
നേരത്തെ ഒരു വാക്ക് പറഞ്ഞിരുന്നു, എളുപ്പത്തിൽ ഡോക്ടറാകാമെന്നുള്ളത്. അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ഡോക്ടറാകാൻ പറ്റില്ല, പക്ഷെ ഡോക്ടറാകാം.
ആകാം.
നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നമുക്ക് ആകാൻ പറ്റും.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. Plus two കഴിഞ്ഞ് നിൽക്കുന്ന എല്ലാവർക്കും അല്ലെങ്കിൽ എല്ലാ ഫാമിലിക്കും എല്ലാ പാരൻസിനും ഒരുപാട് സന്തോഷം തരുന്ന ഒരു വാർത്തയായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ എം ബി ബി എസ് എന്ന സ്വപ്നം എങ്ങനെ വളരെ എളുപ്പത്തിൽ നേടിയെടുക്കാം, പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ എങ്ങനെ നേടിയെടുക്കാം എന്നതിൻ്റെ ഒരു വിശേഷവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടിൽ നിന്നും വളർന്നു വന്ന് എം ബി ബി എസ് എന്ന സ്വപ്നം സാക്ഷാത്കരിച്ച നാല് ഡോക്ടേഴ്സാണ്. എന്തായാലും അവരുടെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കാം. അപ്പൊ എന്തായാലും welcome ചെയ്യാം. നമസ്കാരം.
നമസ്കാരം,
നമസ്കാരം,
എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
സുഖം തന്നെ.
പേര് പറഞ്ഞൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് അനൂപ് എന്നാണ്, അനൂപ് ലോറൻസ്.
ആ ഓക്കെ.
ഞാൻ എം എ സി മെഡിക്കൽ കോളേജിൽ ഓർത്തോപെഡിക്സ് പി ജി റെസിഡൻ്റ് ആണ്.
ആ
എൻ്റെ പേര് ജോസ്. ഞാനിപ്പം കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ പീഡിയാട്രിക്സിൽ വർക്ക് ചെയ്യുന്നു.
കാലിക്കറ്റ് അല്ലേ?
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ, വീട് ആലപ്പുഴ, വർക്ക് ചെയ്യാണ്.
ആ
പെരുമ്പാവൂർ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്.
പെരുമ്പാവൂരാണ്. ആ ആ ആ
എൻ്റെ പേര് സച്ചിൻ, ഞാൻ ആലപ്പുഴക്കാരനാണ്. ഞാൻ പഠിച്ചതൊക്കെ പാലക്കാട് പി കെ ദാസ് മെഡിക്കൽ കോളേജിലാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മൂന്ന് വർഷം സർവീസ് കഴിഞ്ഞു.
ആ ആ
ഇപ്പോൾ പി ജിയുടെ എൻട്രൻസിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കും.
ഓക്കെ. ശരിക്കും പറഞ്ഞാൽ ഒരു പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയം, നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു? അത്യാവശ്യം എല്ലാത്തിനും ഫുള്ളായിരുന്നോ? ഒരു നയൻറ്റി എബോ
ഒരിക്കലും ഒരിക്കലും ഇല്ല.
അല്ല അല്ല,
ഉണ്ടായിരുന്നോ?
അല്ലല്ല,
ഇല്ല.
ഇല്ല. അപ്പൊ നമുക്ക് ഇനി എന്ത് ചെയ്യുന്ന ഒരു ടെൻഷനായിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇവിടം വരെ എത്തിയത്?
അതായത് പ്ലസ് ടു വരെ എന്ന് പറയുന്നത് അക്കാഡമിക് പെർഫോമൻസ് അങ്ങനെയൊന്നും ഇല്ലാതെ ഒരു പൊക്കം കുറഞ്ഞുകൊണ്ട് മാത്രം ഫ്രണ്ട് ബെഞ്ചിൽ നിന്ന് ഒരു ബാക്ക് ബെഞ്ചറായ ഒരാളായിരുന്നു. അപ്പം പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടുവിന് ഏകദേശം ഒരു എഴുപത് ശതമാനം മാർക്ക് പാസ്. അതിനുശേഷം എന്ത് ചെയ്യണമെന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്നെ ഈ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിപ്പിച്ച എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്.
ഉം.
അപ്പം ആളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു മെഡിക്കൽ എൻട്രൻസ് എന്നൊരു സംഭവമുണ്ട്.
ആ
അപ്പം നമുക്കിവിടെ ആലപ്പുഴയിൽ തന്നെ ഒരു എൻട്രൻസ് സ്ഥാപനമുണ്ട്. അപ്പം അവിടെ അവിടെ ആൾ കോച്ചിങ്ങിന് പോവുകയാണ്. അപ്പോൾ എന്നോടും വരാൻ പറഞ്ഞ്.
ആ
എന്നിട്ട് ആളിങ്ങനെ ഗ്രേഡ് ചെയ്ത് തന്നു. നമുക്കിങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് അതിലുണ്ട്. എൻട്രൻസ് എഴുതി കഴിഞ്ഞാൽ ഇങ്ങനെ M B B S, B D S, ആയുർവേദം, വെറ്റിനറി, ഫിഷറീസ്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എം ബി ബി എസ് എന്നൊക്കെ പറയുന്നത് ഹെവി ആൾക്കാർ എടുക്കുന്നതാണ്.
ആ ആ
അപ്പം നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം എടുക്കാം, ആ ഒരു ഇതിലാണ് ഞാൻ ചെന്നത്.
ഉം.
അപ്പം അവിടെ ഞാൻ ചെന്ന് ഇങ്ങനെ പഠിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവിടെ ചെന്നപ്പോഴേക്കും അവിടുത്തെ സാറ് ക്രൈസ്റ്റ് കോളേജ് എന്നൊരു സ്ഥാപനത്തിൻ്റെ പേര് ക്രൈസ്റ്റ് കോളേജ് എന്നാണ്, ആലപ്പുഴയിൽ തുമ്പോളി എന്നൊരു സ്ഥലത്താണ്.
ആ
അപ്പോൾ അവിടെ ഔസേപ്പച്ചൻ എന്നൊരു സാറുണ്ട്, ആ സാറാണ് നടത്തുന്നത്.
തുമ്പോളിയിൽ. ആ ആ
അപ്പം അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് ഇങ്ങനെ സാറ് വന്നിങ്ങനെ എല്ലാവരും ഇരുത്തി ചോദിച്ചു, ആരാകാനാണ് ആഗ്രഹം, അല്ലെങ്കിൽ എന്താകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ കൂടെ നിന്നുള്ള എല്ലാവരും ഡോക്ടറാകണം ഡോക്ടറാകണമെന്ന് പറഞ്ഞ് അങ്ങനെ അതിൻ്റെ ആ ഒരു ഓളത്തിൽ ഡോക്ടറാകണമെന്നും പറഞ്ഞ് കൈപൊക്കി പഠിക്കാൻ തുടങ്ങിയതാണ്.
ഉം. ഹാ ഓക്കെ, അടിപൊളി.
അതെ
അപ്പൊ അവിടെ നിന്ന് കിട്ടിയ ഒരു സപ്പോർട്ടായിരുന്നു.
അതെ അതെ തീർച്ചയായിട്ടും നൂറ് ശതമാനം.
ആ
ഞാനിപ്പോൾ എന്തായിരിക്കുന്നോ അത് നൂറ് ശതമാനവും അവിടെ നിന്ന് കിട്ടിയ സപ്പോർട്ടാണ്.
ശരി, നിങ്ങളെല്ലാവരും അവിടെ നിന്നല്ലേ?
അവിടെ നിന്ന്
അല്ല, ആ
അതെ അതെ അതെ,
തന്നെയാണ്. അതെ
സെയിം സ്ഥലത്ത് നിന്നല്ലേ
എല്ലാവരും
അതെ അതെ അതെ
വന്നേക്കുന്നത്?
എല്ലാവരും അവിടെ നിന്ന് തന്നെയാണ്.
നാലുപേരും ഞങ്ങളാണ്.
ആ ഒരു കൂട്ടായ്മയാണ് നിങ്ങൾ തമ്മിലുള്ള കണക്ഷനും,
അതെ.
അതെ അതെ കണക്ഷൻ
അങ്ങനെയാണ് നമ്മൾ തമ്മിലൊരു കണക്ഷനും നിങ്ങളിവിടെ എത്തിയത്. എങ്ങനെയായിരുന്നു?
ആ ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഡിഗ്രിക്കൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫോമൊക്കെ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ നമ്മുടെ ഒരു അങ്കിള് വന്നിട്ട് നമ്മുടെ അവിടുത്തെ പുനലൂർ ബിഷപ്പ് ഉണ്ട്, ബിഷപ്പിന്റെ അടുത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയി.
ആ ആ ആ
അവിടെ വെച്ച് ബിഷപ്പിന്റെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു ഇവനൊരു ഡോക്ടർ ആകണമെന്ന് പറഞ്ഞു. നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നില്ല ഉണ്ടായിരുന്നില്ല.
ആ ഉണ്ടായിരുന്നില്ല. ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കട്ടെ, പഠിക്കാൻ എങ്ങനെയായിരുന്നു?
പഠിക്കാൻ പത്ത് വരെ കുഴപ്പമില്ലായിരുന്നേ ഉള്ളൂ.
അഡ്ജസ്റ്റ് ചെയ്ത് പോയി.
അത് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു തീരെ മോശമായിരുന്നു.
മോശമായിരുന്നു. ആ
എഴുപത് ശതമാനം മാർക്കായിരുന്നു നമുക്കുണ്ടായിരുന്നത് പ്ലസ് ടുവിന്.
ആ ഉം.
അപ്പം പ്ലസ് ടു കഴിഞ്ഞപ്പോഴാണ് അങ്കിളാണ് പിതാവിന് ബിഷപ്പിന്റെ പുനലൂർ ബിഷപ്പിന്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ പറയുകയാണ് ഇവന് ഡോക്ടർ ആവണമെന്ന്.
ആ ആഹാ ശരി,
അപ്പൊ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. ബിഷപ്പാണ് എന്നെ ഈ ആലപ്പുഴ തുമ്പോളിയിലെ ക്രൈസ്റ്റ് കോളേജ് എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് സജസ്റ്റ് സജസ്റ്റ് ചെയ്തത്.
എത്തിച്ചത്. ആ ആ ആ
അങ്ങനെയാണ് നമ്മൾ അവിടെ എത്തിച്ചേരുന്നത്. നമ്മൾ അവിടെ ചെല്ലുമ്പോഴും ഇപ്പം നേരത്തെ അനൂപ് പറഞ്ഞതുപോലെ എന്തെങ്കിലും ആയുർവേദം, വെറ്റിനറീസ്, ഫിഷറീസ്, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ടല്ലോ, അതിലേതെങ്കിലും ഒന്ന് എടുക്കാം, അങ്ങനെ ഒരു ചിന്തയിലാണ് നമ്മളവിടെ ചെല്ലുന്നത്.
ആ ആ ആ
പക്ഷെ അവിടെ ചെന്നതിന് ശേഷമാണ് സാറിൻ്റെ സ്പീച്ചും എല്ലാം കേട്ട് നമ്മൾ ശരിക്കും മോട്ടിവേറ്റഡ് ആയി ശരിക്കും ഒരു ഡോക്ടറായി തീരണമെന്ന് ആഗ്രഹം വരുന്നത് അവിടെ എത്തിയതിന് ശേഷമാണ്.
ഉം. അവിടെ നിന്നാണ്. ഓക്കെ ഓക്കെ. അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ സീരിയസ് ആയത്.
സീരിയസ് ആയത്.
അതുവരെ ഒരു മാസം കഴിഞ്ഞ് ഇവിടുന്ന് ചാടാം എന്നുള്ള ചിന്തയായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ആ
അത് നമ്മൾ അവിടെ ചെന്നു. ആദ്യത്തെ ഒരു വർഷം നമുക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ പോലും ഇല്ല, എങ്ങനെയാണ് ഇത് പഠിക്കേണ്ടത്, കാരണം നമുക്ക് അറിയില്ലല്ലോ.
ആ ആ
പ്ലസ് വൺ പ്ലസ് ടു എത്ര എഴുപത് ശതമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻട്രൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമുക്ക് അഡ്മിഷൻ തരില്ല. ഒരു ninety ninety five percentage above ഉള്ളവർക്ക് മാത്രമേ അഡ്മിഷൻ കിട്ടാറുള്ളൂ.
അതെ, അഡ്മിഷൻ കിട്ടുള്ളൂ. അതെ അതെ.
അപ്പം നമ്മൾ അവിടെ ചെന്നതിന് ശേഷമാണ് നമുക്കിങ്ങനെ ഒരു സ്വപ്നം കാണാൻ പറ്റുമെന്ന് തന്നെ നമ്മൾ വിചാരിച്ചത് അവിടെ എത്തിയത് കൊണ്ടാണ്.
ആ ഓക്കെ,
അവിടെ നിന്ന് ആ ഒരു മോട്ടിവേഷൻ കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരിക്കലും ഒരു doctor ആവില്ല.
ആവില്ല.
അതെ അതെ.
ഉണ്ണികൃഷ്ണന്റെ ഫ്രണ്ട്സ് വിചാരിച്ചിരുന്നോ എന്നെങ്കിലും ഇവനൊരു doctor ആവുന്നു?
ഒരിക്കലും വിചാരിച്ച് കാണില്ല.
ഇല്ല.
കാരണം പ്ലസ് ടുവിനൊക്കെ നമ്മൾ ഒരു നമ്മുടെ സ്റ്റഡി ലെവലും എല്ലാം വെച്ച് നമുക്ക് ഒരു അറുപത്തിയേഴ് അറുപത്താറ് ശതമാനം മാർക്കേ ഉള്ളായിരുന്നു.
ആ
അപ്പം തന്നെ ഞാൻ ഡിഗ്രിക്ക് എങ്ങനെയും ഡിഗ്രിക്കെങ്കിലും കിട്ടണം. ഞങ്ങളുടെ വാതിൽക്കൽ തന്നെ ഒരു കോളേജുണ്ട്, എസ് ഡി കോളേജ് എന്ന് പറയും.
ആ ആ ആ
അപ്പം അവിടെയെങ്കിലും ഡിഗ്രിക്ക് കിട്ടണമെന്നുള്ളതായിരുന്നു. പക്ഷേ അവർ പറയുന്നത് ഇതും ചാൻസ് കുറവാണ്. കാരണം അവിടെ ഉള്ളവരെല്ലാവരും ഡിഗ്രിക്ക് തന്നെ ഭയങ്കര വെച്ചാൽ എൻട്രൻസിനും ഭയങ്കര നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിന് മേളുള്ളവരെ എടുക്കുകയുള്ളൂ.
എൻട്രൻസിലേക്ക് എടുക്കുള്ളൂ.
അതുപോലെ തന്നെ ഡിഗ്രിക്കും ഈ ഒരു ആ വലിയ കോളേജുകളിലൊക്കെ വരുന്നത് ഒരു നയൻറ്റി എബോവ് പ്ലസ് ടുവിന് മാർക്കുള്ളവർ, എൻട്രൻസിന് കിട്ടാത്തവർ, അങ്ങനെയുള്ളവരൊക്കെയാണ് അങ്ങോട്ട് വരുന്നത്.
ആ ആ
എന്നുവെച്ചാൽ എൻട്രൻസ് മീൻസ് ഇപ്പം വലിയ വലിയ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ കിട്ടാത്തവരൊക്കെയാണ് ഇതുപോലെ കോളേജുകളിലും വരുന്നത്.
ആ
അപ്പം അതുകൊണ്ട് പ്ലസ് ടു കഴിഞ്ഞ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നൊരു സമയത്താണ് ഭാഗ്യവശാൽ എൻ്റെ വീടിൻ്റെ അടുത്ത്, അല്ല എൻ്റെ അച്ഛൻ്റെ കട, എൻ്റെ അച്ഛൻ മുടിവെട്ടുകാരനാണ്.
ഉം. ആ ആ
അപ്പം എൻ്റെ അച്ഛൻ്റെ കട ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്താണ്.
എൻ്റെ
ആ ആ
അപ്പം
വീടിൻ്റെ അടുത്താണ്.
ആ
ഞാൻ ചെന്ന് അവിടെ അച്ഛൻ്റെ സുഹൃത്താണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ, അനുവിൻ്റെ അച്ഛൻ.
ഉം. ഉം.
അപ്പോഴത്തേക്കിന് അനുവിൻ്റെ അച്ഛനാണ് പറഞ്ഞത്, വേറൊരു മാർഗ്ഗം ഇല്ലെങ്കിൽ എന്നാ പിന്നെ എൻ്റെ മോനൊരു സ്ഥലത്തോട്ട് പോയിട്ടുണ്ട്,
ഉം.
അങ്ങോട്ടേക്ക് പോക്കോ.
സെയിം ആണ് ഏകദേശം.
അതെ എൻ്റെ മോനൊരു സ്ഥലത്തോട്ട് പോയിട്ടുണ്ട്, നീ ഒരു പണി അവിടെ കൊണ്ട് ചേർക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ അച്ഛൻ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞ അമ്മയോട് പറഞ്ഞ് അങ്ങനെ വീട്ടിൽ തരും.
ആ ഉം.
ഞാൻ എനിക്ക് എൻട്രൻസ് എന്താന്ന് നമുക്കറിയില്ല, സംഭവം അറിയില്ലായിരുന്നു.
ആ
ഇങ്ങനെ ഇത്രയും കോഴ്സുകളിലേക്ക് കയറി പോകാൻ പറ്റുന്നൊരു സംഭവമാണെന്ന് പോലും ആക്ച്വലി സത്യം പറഞ്ഞാൽ പ്ലസ് ടുവിൻ്റെ ലെവലിൽ വെച്ചിട്ട് അറിയില്ലായിരുന്നു.
ആ ആ
അങ്ങനെ അവിടെ ചെന്ന് ചേർന്നു. ഇതുപോലെ തന്നെ ഞങ്ങളുടെ സാർ ആദ്യം തന്നെ ചോദിച്ചത് എം ബി ബി എസിന് എടുക്കാൻ ആഗ്രഹം ഉണ്ടാകുന്ന ചോദിച്ചത്.
ആ ആ
അപ്പം നമ്മൾ പ്രത്യേകിച്ച് പെട്ടെന്നൊന്നും മനസ്സിലായില്ല, എന്താ അങ്ങനെ ചോദിച്ചതെന്ന് പോലും മനസ്സിലായില്ല.
ആ ആ
പിന്നീട് അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴാണ്, കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കാണ് മനസ്സിലായത് എന്തുകൊണ്ട് സാർ അങ്ങനെ ഒരു കാര്യം ചോദിച്ചത്. കാരണം നമ്മുടെ അക്കാഡമിക് ബ്രില്യൻസോ അല്ലെങ്കിൽ നമ്മളുടെ തലയിൽ നമ്മുടെ ബുദ്ധിപരമായ കഴിവുകളോ അല്ല, നമുക്ക് ഹൃദയത്തിൽ ആ ഒരു ആഗ്രഹം ഉണ്ടോയെന്ന് സാറേ നമ്മൾ എൻ്റെ അടുത്ത് ചോദിച്ചത്.
ആ ഓ ഓ
അതെനിക്ക് മനസ്സിലായത് തന്നെ കുറച്ച് നാൾ കഴിഞ്ഞിട്ടായിരുന്നു.
ആ
കാരണം അതുണ്ടെങ്കിൽ നിനക്ക് കയറി പോവാം എന്നുള്ള രീതിയിൽ നിന്നെ ഞാൻ എത്തിക്കാം എന്ന രീതിയിൽ പറഞ്ഞു
കേറിപ്പോ. വേറെ രീതിയിൽ നമുക്ക് നമ്മുടെ ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരും. നമ്മൾ ഈ പ്രൊഫഷൻ എടുക്കുന്നത് ഇതിന്റെ ഗുണങ്ങൾ
മനസ്സിലാക്കി തരും.
അതെ,
എന്തൊക്കെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അതെ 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 അതെ.
സച്ചിൻ.
സച്ചിൻ.
സച്ചിൻ, ആ നമ്മുടെ കൂട്ടത്തിൽ വളരെ ശാന്ത സ്വരൂപിണിയായിരിക്കുന്ന ഒരാളാണ്. ആ ഒരു എന്താ പറയാ, ഒരു കർത്താവിന്റെ പ്രതീതിയിലും കൂടിയൊക്കെ അല്ലേ? ഇങ്ങനെയായിരുന്നു പഠിക്കുമ്പോഴും?
പഠിക്കുമ്പോൾ
വളരെ ശാന്തനായിരുന്നോ?
അതെ
അതെ.
ശാന്തനായിരുന്നു.
ഇവരോട് ചോദിക്കട്ടെ, ശാന്തനാണോ?
അതെ അതെ.
ശാന്തനാണ്. അതെ, ഭയങ്കര നമ്മുടെ സ്കൂളിൽ പഠിക്കുമ്പോൾ നല്ല കുട്ടി എന്ന് പറയൂലേ, നല്ല പറയാൻ തോന്നും. പ്ലസ് ടുവിൽ എങ്ങനെയായിരുന്നു പഠിക്കാൻ?
പ്ലസ് ടു ഒരു ആവറേജ് ഒരു എഴുപത്തിനാല് ശതമാനമൊക്കെയാണ് എനിക്ക് കിട്ടിയത്.
ലുക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? അപ്പോ നല്ല കുട്ടിയുടെ ലുക്കാണ്. ആ പോരട്ടെ.
ആ എന്നിട്ട്
അങ്ങനെ അങ്ങനെ വന്നു. പിന്നെ ഈ സൗഹൃദ വലയത്തിൽ പെട്ട് കഴിഞ്ഞു വെച്ചാൽ എൻ്റെ വീട് തൊട്ടടുത്താണ്.
ആ
അപ്പൊ ഞാനിവരെ കാണുന്നുണ്ട്. അങ്ങനെ ഈ എൻട്രൻസ് പഠിക്കണം എന്നൊരു പാഷനേറ്റ് ആയിട്ട് വന്നതല്ല, എന്നാലും യാദൃശ്ചികവശാൽ അങ്ങനെ വന്നു.
ആ
ഒരു തവണ ട്രൈ ചെയ്ത് കിട്ടിയില്ല.
ആ
അപ്പൊ നമ്മൾ പിന്നെ ഡെസ്പറേറ്റ് ആയിട്ട് മറ്റു കോഴ്സിന് പോകായിരുന്നു.
ഉം
പക്ഷേ കൂട്ടുകാരുടെ സപ്പോർട്ടും അങ്ങനെ അവിടുന്ന് കിട്ടിയ ആ ഒരു മോട്ടിവേഷനും കാരണം പിന്നീടും പെർസിസ്റ്റ് ചെയ്യാൻ നമുക്കൊരു will power കിട്ടി. അങ്ങനെ ഒരു നാലാ അഞ്ചാമത്തെ അറ്റംപ്റ്റിലാണ് അങ്ങനെ കവർ ചെയ്ത് പോരുന്നത്.
ഒരു കാര്യം ചെയ്യട്ടെ, ഇത് ഇപ്പൊ നമ്മൾ തെരഞ്ഞെടുത്തേക്കുന്നത് ഇതൊരു ജോലിയല്ല, ഇതൊരു സേവനമാണെന്ന് മനസ്സിലാക്കി തന്നത് അവിടെ നിന്നാണ് അല്ലേ?
അതെ അതെ,
തീർച്ചയായും തീർച്ചയായും.
ശരി. ഇപ്പൊ വർക്ക് ചെയ്യുന്ന മേഖല എവിടെയാണ്?
ഞാൻ ഒഡീഷയിലെ നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പാവപ്പെട്ട ഒരു ടോപ്പ് ടെൻ പാവപ്പെട്ട ഏരിയയിലെ, അതായത് പോവർട്ടി സ്ട്രിക്കൺ എന്ന് പറയുന്ന ഏരിയയിലാണ് ഞാൻ വർക്ക് ചെയ്തത്.
ആ
അപ്പോൾ കാലഹണ്ടി ഡിസ്ട്രിക്റ്റിൽ അവിടെ മലേറിയയും ടി ബിയും അങ്ങനെയുള്ള വ്യാധികളുകൊണ്ട് ശരിക്കും കഷ്ടപ്പെടുന്ന ഒരു കമ്മ്യൂണിറ്റി പോയി
ആ
സിക്കിൾ സെല്ല്.
വർക്ക് ചെയ്തു.
ഓ ട്രൈബൽ ഏരിയ ആണോ അത്?
അങ്ങനെ ഒരു ഒന്നര വർഷം ഞാൻ ആ ട്രൈബൽ ഏരിയ
ആ ഹാ അവിടെയാണ് ഇപ്പൊ ഇപ്പൊ എത്ര വർഷമായി അവിടെ?
അവിടെ ഞാൻ ഏകദേശം ഒരു ഒന്നര കൊല്ലം വർക്ക് ചെയ്തു.
ഉം
അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പറഞ്ഞു ഇപ്പോൾ പി ജി എടുത്തിട്ട് വന്നാൽ കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാം.
ഉം
അപ്പം ഞാൻ അതിൻ്റെ ഒരു മോട്ടിവേഷനിൽ പി ജി എടുക്കാനായിട്ട് ഇപ്പോൾ നാട്ടിലേക്ക് എൻട്രൻസിന് വേണ്ടി പോകുന്നു
നാട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. അവിടെ ഒന്നര വർഷത്തോളം അവിടെ ആ ഒരു സേവനം ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് കിട്ടിയേക്കുന്ന ആ ഒരു എനർജിയുടെ പുറത്താണ്
ഉണ്ടായിരുന്നു.
അതെ
ആ ആ ഒരു മോ മോട്ടിവേഷൻ നമ്മൾ പ്രൊഫഷനെ കുറച്ചുകൂടെ എന്നാ ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒരു സാധനമായിട്ട് കാണാതെ കുറച്ചുകൂടെ നമുക്ക് എന്തൊക്കെ സ്വയം എക്സ്പ്ലോർ ചെയ്യാം, ട്രാവൽ ചെയ്ത് എക്സ്പ്ലോർ ചെയ്യാം, പേഷ്യൻസിനെ എങ്ങനെയൊക്കെ നമുക്ക് കെയർ കൊടുക്കാം, അതിൻ്റെയൊക്കെ ഒരു ഡ്രൈവാണ് എന്നെ അവിടെ എത്തിച്ചത് ആക്ച്വലി.
അത്രയുള്ള. ഉം ഉം ആ ആ ആ
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ആ കമ്മ്യൂണിറ്റി നമ്മൾ കാണാത്തൊരു ഇന്ത്യ അവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്.
ആ ആ
ഡോക്ടേഴ്സിന് ഇനി എക്സ്പ്ലോർ ചെയ്യപ്പെടാത്ത കുറേ ഓപ്പർച്യൂണിറ്റീസ് റൂറൽ ഇന്ത്യയിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനും കൂടെയാണ് എൻ്റെ ഒരു മിഷൻ എന്ന് എനിക്ക് ലൈഫിൽ തോന്നിയത്.
ഓ ആ ആ പണ്ട് ഇങ്ങനത്തെ ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല, ഈ ഒരു ലെവലിലേക്ക് പോകുന്നു വിചാരിച്ചിട്ടല്ല.
പണ്ടങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. തീർച്ചയായിട്ടും
പോയി കഴിഞ്ഞപ്പോ നമ്മൾ അതിന്റെ എക്സ്ട്രീം ലെവലിലേക്ക് തന്നെ കയറിപ്പോയി.
എക്സ്ട്രീം ലെവലിലേക്ക്.
അടിപൊളി. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് പഠിക്കാത്തവർക്കുള്ള ഷോയാണ്. അതേപോലത്തെ സ്റ്റോറികളായി വരുന്നത് എല്ലാവരുടെയും കയ്യിൽ. കാരണം എല്ലാവരും കുറ്റപ്പെടുത്തുന്ന പറഞ്ഞാൽ ഇനിയിപ്പോ ഇതിനെ കൊണ്ടൊന്നും പറ്റൂല, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ടൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഒക്കെ ആണെങ്കിൽ എല്ലാവരും കുട്ടികളെ ഏറ്റവും എന്താ പറയാ ഇങ്ങനെ പേടിപ്പിക്കുന്ന കാര്യം അതാണ്.
അതെ
ഒന്നും ചെയ്യാനില്ല, അത് കോളേജിൽ പോലും അഡ്മിഷൻ കിട്ടില്ല, വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൊള്ളാനോ പറയാ. പണിക്കൊന്നും പോകണ്ട, അതേ ഇവിടെ വരുന്നുണ്ട്, അടുത്ത വിശേഷങ്ങൾ പറയട്ടെ.
അതെ, നമ്മുടെ ഇപ്പം എന്താ പറയുക, ഇപ്പം എൻ്റെ നാട്ടിലൊരു സ്ഥിരം ട്രെൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിമുട്ടി പാസ്സായി പ്ലസ് ടു കഴിയുന്നു.
ആ ആ ഉം
പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യുന്നു.
ഉം
അപ്പം ഒന്നെങ്കിൽ ഡിഗ്രി പാസ്സാകുന്നു, അല്ലെങ്കിൽ ഡിഗ്രിക്ക് പാസ്സാകുന്നില്ല, പ്ലസ് ടുവോടുകൂടെ ഡ്രോപ്പ് ചെയ്യുന്നു.
ആ
അതിനുശേഷം ഒന്നെങ്കിൽ ഇപ്പം എൻ്റെ അപ്പൻ ഫിഷർമാനാണ്, ഞാനൊരു മത്സ്യത്തൊഴിലാളിയുടെ മോനാണ്.
ഉം ഉം
അപ്പം എൻ്റെ നാട്ടിലുള്ള ഒന്നെങ്കിൽ ഒരു ഭാഗം യൂത്ത് നേരെ അപ്പൻ്റെ കൂടെ സഹായിക്കാനായിട്ട് കടപ്പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
ഓ ഓ
അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ടൈൽസിൻ്റെ വർക്ക്, അല്ലെങ്കിൽ ആശാരിപ്പണി, മേസ്തിരി, അങ്ങനെ എന്തെങ്കിലും ആ ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്.
ഓ ആ
അതായത് ഡെയിലി, കാരണം പിന്നെ കുടുംബത്തെ നോക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് എന്തായാലും അവർ വരും, അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത്.
ഉം
അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അക്കാഡമിക്കലി അവർ പെർഫോമൻസ് അല്ല. അപ്പോൾ അതുകൊണ്ട് ഇനി വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ട് പോയിട്ട് ഒന്ന് കുടുംബത്തെ രക്ഷപ്പെടുത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടപ്പുള്ള കാര്യമൊന്നും അല്ല എന്നുള്ളൊരു തോട്ട് അവരിൽ ഉണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പം എൻ്റെ ഉള്ളിലോട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഡിഗ്രി എടുക്കുക, ഓക്കെ ഡിഗ്രി എടുത്തിട്ട് കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതായിരുന്നു ഫസ്റ്റ് ഐഡിയ.
ഉം.
അപ്പം ഞാൻ ചെന്ന സ്ഥാപനത്തിലെ സാറിൻ്റെ വർത്തമാനമാണ് actually M B B S ഒരാഗ്രഹമാക്കി.
Christ കോളേജിലെ സാറിന്.
അതെ, ക്രൈസ്റ്റ് കോളേജിലെ സാറിൻ്റെ വാക്കാണ് ഔസേപ്പച്ചൻ.
ആ സാറിന്റെ പേരൊന്ന് പറയാമോ?
ഔസേപ്പച്ചൻ സാർ.
ഔസേപ്പച്ചൻ സാറ്.
അതെ, ആ സാറുമായിട്ടുള്ള സംസാരത്തിൽ നിന്നാണ് ഇങ്ങനെ എം ബി ബി എസ് തന്നെ എടുക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായത്.
ചിന്തയിലേക്ക് വന്നു. ആ ആ
അതെ അതെ, അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ പറയുന്നത്, ഇപ്പം ഒരാൾ നേരത്തെ ഒരു വാക്ക് പറഞ്ഞിരുന്നു, എളുപ്പത്തിൽ ഡോക്ടറാകാവുന്നത്. അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ഡോക്ടറാകാൻ പറ്റില്ല,
ആ, അതെ, ഞാനൊരു ആലങ്കാരികമായി പറ്റില്ല, അത് തന്നെ.
നമുക്ക്
ആ
എളുപ്പത്തിൽ പറ്റില്ല, പക്ഷെ ഡോക്ടറാകാം.
ആകാം.
നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നമുക്ക് ആകാൻ പറ്റും.
ഉം.
അത് തെളിയിച്ചതാണ് ഞങ്ങൾക്ക്.
ആ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ
ആഗ്രഹം ഉണ്ടെങ്കിൽ അതെ, ഇപ്പം
അതെ, ആഗ്രഹം വേണം, പരിശ്രമിക്കണം,
പരിശ്രമിക്കണം.
പരിശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഇപ്പം ഞാൻ അവിടെ പറഞ്ഞില്ലേ, ഇപ്പം ഞങ്ങളെല്ലാവരും തന്നെയാണെങ്കിലും ഞങ്ങളൊരു ജീവിതത്തിൽ പഠിച്ചിട്ടില്ല, ബുക്കുകൾ നോക്കിയൊന്നും മര്യാദക്ക് പഠിച്ചിട്ടില്ല.
ആ
ജീവിതത്തിൽ ആദ്യമായിട്ട് പഠിക്കാൻ തുടങ്ങുന്നത് തന്നെ ഈ സ്ഥാപനത്തിൽ വന്നതിന് ശേഷമാണ്.
ആ
വന്നതിന് ശേഷം നമ്മൾ ഈ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സെയിം ബുക്കുകൾ തന്നെയാണ് എൻട്രൻസിന് പഠിക്കുന്നത്.
ആ
പക്ഷെ ഞങ്ങൾക്കത് ഫ്രഷ് ആയിരുന്നു, ഓരോ പേജും ഫ്രഷ്, ആദ്യമായിട്ട് വായിക്കുക,
ആ
അതിന്റെ അർത്ഥം മനസ്സിലാകുന്നത് അവിടെ വെച്ചിട്ടാണ്.
അതിൻ്റെ അർത്ഥം മനസ്സിലാവും. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ വായിക്കുമ്പോഴും പഠിക്കുമ്പോഴൊക്കെ നമുക്ക് ഒരുപാട് സമയമെടുത്തിട്ടാണ് ഞങ്ങൾ വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം.
അപ്പം പിന്നെ അതിൽ നിന്ന് ഞങ്ങളിൽ കുറേ ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നിട്ടുണ്ട്.
ഉം.
അതായത് ആദ്യമൊക്കെ വളരെ കുറച്ച് മണിക്കൂറുകൾ, വളരെ കുറച്ച് നേരം ബുക്കിൻ്റെ മുമ്പിൽ തന്നെ ഇരിക്കുമ്പോഴേക്കും തന്നെ ഞങ്ങൾ ടയേർഡാവും.
ഉം.
അതിൽ നിന്ന് ഞങ്ങൾ ഏതാണ്ട് ഡെയിലി, ഇപ്പം എൻ്റെ റൂട്ടീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രാവിലെ ഒരു ആറരയ്ക്ക് അല്ലെങ്കിൽ ഏഴ് മണി തൊട്ട് പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണി വരെ, അതിനിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ, അതേ ഫുഡ് കഴിക്കാനുള്ള സമയം കണ്ട് ഉണ്ട്, അല്ലാതെ ഒരു പതിനൊന്ന് മണി വരെ പഠിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തി.
ഉം. ആ ആ ഉം.
അതായത് മണിക്കൂറിൽ ഒരു അരമണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ മടുക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇങ്ങനത്തെ ഒരു കണ്ടിന്യൂസ് ഒരു ഇതിലേക്ക് എത്തി.
ഉം. ഇതിലേക്ക് എത്തി. ആ ആ ആ
അപ്പം അതൊക്കെ സാധ്യമാക്കി തന്നത് ഈ മനുഷ്യനാണ്.
അവിടെ ക്രൈസ്റ്റ് കോളേജിലെ നമ്മുടെ
അതെ അതെ
അ- അതെ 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 അതെ
ഔസേപ്പച്ചൻ സാറാണ്.
അതെ.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം സ്പെൻഡ് ചെയ്യാനാണ് ഒരു ബുക്കിന്റെ മുമ്പിൽ. കുറച്ചു നേരം ഇരിക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ മാറും.
ആ
അതെ അതെ
അതായത് ഏറ്റവും ടോപ്പ് ലെവലിൽ പഠിക്കുന്നവരുടെ കാര്യമല്ല പറഞ്ഞാൽ, നമ്മളൊരു മിഡിൽ നിൽക്കുന്ന ആൾക്കാരുടെ കാര്യം പറയുന്നത്, ആവറേജ് ആയിട്ട് നിൽക്കുന്നത്.
ആവറേജ് ആയിട്ടുള്ള ആൾക്കാർ.
ഇപ്പൊ നമ്മളെല്ലാവരും ഒരു കാറ്റഗറി ആണെന്ന് എനിക്ക് മനസ്സിലായിരിക്കുന്നു. ഓക്കെ, അപ്പൊ എനിക്ക് നന്നായിട്ട് അറിയാം, കുറച്ചേരം ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചിന്തകൾ വേറെ ആയിരിക്കും. അപ്പൊ നമ്മൾ പതുക്കെ അടച്ചു വെക്കുന്നു, പോകുന്നു. ഇവിടുന്ന് ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞ പോലെ വൈകുന്നേരം വരെ ഈ ബുക്കിന്റെ മുമ്പിൽ ഇരിക്കാൻ മാത്രം ആ രീതിയിലേക്ക് ഒരു ആഗ്രഹം വരുത്തിച്ചത് എങ്ങനെയാണ്?
ഉം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോ നമ്മളിങ്ങനെ ഡൗൺ ആവുന്ന സമയത്ത് സാറ് നമ്മളെ ഇടയ്ക്കിടയ്ക്ക് മീറ്റിംഗ് വിളിക്കും. വിളിച്ചിട്ട് സാറിങ്ങനെ നമ്മളെ
ഇൻഡിവിജ്വൽ ആയിട്ട് അല്ല,
അല്ല അല്ല ഗ്രൂപ്പ്
അല്ല അല്ല
എല്ലാവരും എല്ലാവരും
ഗ്രൂപ്പായിട്ട്.
മൊത്തത്തിൽ മൊത്തത്തിൽ വിളിക്കും.
ഓക്കെ. ആ
എന്നിട്ട് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുന്നേ പഠിച്ചു പോയ ചേട്ടന്മാരുണ്ട്, നമ്മളെ ഇതേ സാഹചര്യത്തിൽ വന്നു, അവർ വളരെ പ്ലസ് ടുവിന് മാർക്ക് കുറവായിരുന്നു, വളരെ ആ, സാമ്പത്തികമായിട്ടൊക്കെ വളരെ പി- പിന്നോട്ട് നിന്ന ചേട്ടന്മാർ എടുത്ത കഥകളും ഞങ്ങളോട് പറയും.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ അപ്പം നമുക്ക് ഭയങ്കര മോട്ടിവേഷനാണത്.
ആ ആ
അത് ആ ആൾക്കാരവിടെ വരികയും ചെയ്യും.
ആ
നമ്മൾ അവർ വരുന്ന സമയത്ത് അവരെ കൊണ്ട് ഞങ്ങളോട് സംസാരിപ്പിക്കും.
ഉം, ഉം. ഓ, അവിടെ സക്സസ് ആയി പോയ എല്ലാവരും
അതെ
സക്സസ് ആയി പോയ doctors
വന്ന് ആ ആ ഉം.
അതെ, തിരിച്ച്.
പോയിട്ട് അവിടെ വന്ന് സംസാരിക്കും അവർ.
ആ
അപ്പോൾ അവർ അവരുടെ ലൈഫിൽ എങ്ങനെയാണ് ഇത് അച്ചീവ് ചെയ്തത്, സാർ എങ്ങനെയാണ് അവരെ കൊണ്ട് ഇത് എടുപ്പിച്ചത്, അങ്ങനെയൊക്കെ ഞങ്ങളോട് പറഞ്ഞു തരും.
ഉം. ഉം.
അപ്പോൾ അത് കേൾക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ആവേശം, പിന്നെയും അടുത്ത ഒരു സെക്ഷനായിട്ട് ഞങ്ങൾക്ക് പഠിക്കാനുള്ളൊരു ആവേശം കിട്ടും.
ആ ആ
അതായത് നമ്മൾ ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ ഡ്രോപ്പ് ആവും.
ഉം.
നമ്മൾ പതിയെ ഡൗൺ ആവാൻ തുടങ്ങുന്ന സമയത്ത് ഈ ഒരു മോട്ടിവേഷൻ സ്പീക്ക് അടുത്ത് കിട്ടും.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പിന്നെയും ചാർജ് ആവും. അങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മീറ്റിങ്ങുകൾ വിളിച്ച് അങ്ങനെയാണ് ഒരു ദിവസത്തിൽ പലതവണ നമ്മൾ മോട്ടിവേറ്റഡ് ആയി ചാർജായി ചാർജായി നിന്നത് പഠിക്കുന്ന സമയത്തിൽ.
വരുന്നതല്ലേ പഠിക്കുന്ന സമയത്ത്.
അതെ അതെ.
ഇപ്പോൾ ഇപ്പൊ നമ്മളിപ്പോ പറയുന്ന പോലെ നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം, ഇപ്പൊ ഒരു അലസത നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെയും ഉണ്ടാവും. ഒരു ഒരു- ഒരു വിഭാഗം പിള്ളേരുടെ എല്ലാവരും മനസ്സിലുണ്ടാവും. നമ്മളവിടെ കൊണ്ട് ആക്കുമ്പോഴും നമുക്ക് ചിലപ്പോൾ ഉള്ളിലുണ്ടാവും, ഇതൊന്നും ഞാൻ കംപ്ലീറ്റ് ചെയ്തെന്ന് തോന്നണില്ല, അന്ന് പഠിച്ചിട്ടില്ല, പിന്നെ ഇങ്ങനെ ഇപ്പൊ പഠിക്കുന്നു. ഈ പറയുന്ന പോലെ ഈ ഒരു മോട്ടിവേഷൻ അല്ലാതെ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു സർക്കിൾ കിട്ടും അവിടെ.
അതെ.
ഇവരെല്ലാവരും ഒരേ മൈൻഡിലേക്ക് വരും, പഠിക്കണം എന്നുള്ളൊരു ചിന്തയിലേക്ക് എല്ലാവരും ഒരേപോലെ എത്തും, എത്തുന്നുണ്ട്.
എല്ലാവരും അതുപോലെ തന്നെ എത്തും. കാരണം വെച്ചാൽ അവിടെ നമുക്കൊരു അന്തരീക്ഷം ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നൊരു അന്തരീക്ഷമാണ്.
ഉം.
ഒന്ന് സാറിൻ്റെ സാറ് നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ, നമ്മളെ ഒന്ന് മൈൻഡ് ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട് സാറ് പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പം ഓട്ടോമാറ്റിക്കലി നമുക്ക് ആദ്യം എന്താണെന്ന് നമുക്കതൊരു വ്യക്തമായിട്ടില്ല.
ഉം.
പക്ഷേ കറക്റ്റായിട്ട് നമ്മൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി വരുമ്പോഴത്തേക്കിന് നമ്മുടെ ഉള്ളിൽ ആ ഇത് മതി, നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇത്രയും നമ്മൾ ഞങ്ങൾ ലോ ലെവലിലാണെങ്കിലും നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കും എന്നൊരു കോൺഫിഡൻസ് ഉള്ളിൽ കിട്ടും.
ഉം. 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 എന്തായാലും കിട്ടും.
അതിൻ്റെ രീതിയിൽ നമ്മൾ പിന്നെ അതിനനുസരിച്ച് നമ്മൾ പറഞ്ഞ പോലെ എളുപ്പമല്ല എം ബി ബി എസ് എടുക്കുക എന്നുള്ള എളുപ്പമല്ല.
ആ ഇത് വീണ്ടും എനിക്കിട്ട് കൊട്ടിക്കൊണ്ടിരിക്കുന്നല്ലേ എന്റെ മോശം. ആ പോട്ടെ, എളുപ്പമല്ല. ആ.
ഇത്തിരി ഞങ്ങളെല്ലാവരും തന്നെ ഇത്തിരി നല്ലോണം കഷ്ടപ്പെട്ടാണ് സ്ട്രഗിൾ ചെയ്തു.
സ്ട്രഗിൾ ചെയ്ത്.
ആ അല്ല, ഇത് എടുത്തെടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ് കേട്ടോ.
കാരണം
അതെ അതെ അതെ.
കാര്യം തന്നെയാണ്. കാരണം ഞാൻ നല്ലോണം ഞങ്ങളെല്ലാവരും തന്നെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
കാരണം ആ. ഉം.
കാരണം വെച്ചാൽ ചില സമയത്ത് നമ്മൾ ഉദ്ദേശിച്ച രീതി എത്തില്ല, ആ സമയത്ത് ഞങ്ങൾ ഡൗൺ ആവും.
ആ ആ
അപ്പോൾ സാറ് നേരത്തെ പറഞ്ഞ പോലെ ഗ്രൂപ്പായിട്ടും വിളിക്കും, അല്ലാണ്ട് സാറിന് സാറ് നമ്മൾ ഇൻഡിവിജ്വലായിട്ടും വിളിച്ച് സംസാരിക്കും.
ഉം, ഉം.
ഒരാൾക്ക് എങ്ങനെ ലക്ഷ്യത്തിലോട്ട് പോകാനായിട്ടുള്ള ഒരു പാത്ത് ഏതാണ് വേണ്ടതെന്ന് സാറിന് ഞങ്ങളെക്കാളും വ്യക്തമായിട്ട് ഞങ്ങളുടെ സാറിനെ അറിയാം.
ആ അറിയാം.
ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ആകുമ്പം ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവുമല്ലോ.
അപ്പോൾ ഇപ്പം
ആ
പക്ഷെ ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കോമ്പറ്റീഷൻ ആയിരുന്നില്ല.
കോമ്പറ്റീഷൻ ആയിരുന്നില്ല.
ആ
ഞങ്ങൾ ഇപ്പം എനിക്കറിയാത്ത സാധനം പറഞ്ഞു തരുന്ന ഇവരാണ്,
ഞങ്ങള്
ആ
അതുപോലെ എനിക്കറിയാവുന്ന ഞാൻ പറഞ്ഞു കൊടുക്കും.
ഞങ്ങൾക്ക് ഷെയർ ചെയ്യും,
അങ്ങനെ എല്ലാം
എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ
അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ
ഞങ്ങൾ ഷെയർ ചെയ്ത് ഷെയർ
ചെയ്ത് ഒരു
ചെയ്യുക.
ചെയ്തായിരുന്നു.
ഫാമിലി. ആ
നമ്മൾ സാധാരണ കോമ്പറ്റേറ്റീവ് എക്സാമുകളിൽ അങ്ങനെ അല്ലല്ലോ,
കാരണം ഞങ്ങൾ
ആ ആ ഓരോ ഇൻഡിവിജ്വൽ ആയിട്ടും.
എല്ലാവരും അവരുടേതായിട്ടുള്ള ഒരു ഫോക്കസ് ചെയ്ത് അങ്ങനെ പോവല്ലേ.
ഉം, ഉം.
ഇത് പരസ്പരം അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തിട്ട്
വേറെ
ആ
മനസ്സിലാവാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയായിരുന്നു ഞങ്ങൾ
കാരണം ഞങ്ങൾ ഞങ്ങളുടെ കൂടെ തന്നെ വേറെ സ്ഥാപനത്തിൽ നിന്ന് വന്നവരുണ്ട്, വന്നിട്ട് പഠിച്ചിട്ട് കിട്ടാതെ വന്നവരുണ്ട്.
അതായത് വളരെ വ്യ- ആ ആ ആ
അപ്പോൾ അവർ ഞങ്ങളോട് ഷെയർ ചെയ്യാറുണ്ട് അവരുടെ അവിടുത്തെ അനുഭവങ്ങൾ.
ആ ആ ആ. അതായത് നമുക്ക് ഒരു സ്ട്രെസ്സും ഇല്ലാതെ ഫ്രീ ആയിട്ട് ഏഹ്, അല്ലെ, നമ്മൾ
സ്ട്രെസ്സില്ല.
അതെ അതെ അതെ
ആ രീതിയിലാണ് അവര് അം- കൊണ്ടുപോകുന്നത്.
അതെ,
ഏഹ്, ഇനി ഒരു കാര്യം ചെയ്യട്ടെ, ഇപ്പൊ എല്ലാവർക്കും ചിലപ്പോ ഡൗൺ ആയി കഴിഞ്ഞാൽ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകും ചിലർ ഓവറായിട്ട്.
അതെ അതെ അതെ.
പിന്നെ എനിക്കിത് പറ്റുന്ന എല്ലാവരും ഒരേപോലെ ആയിരിക്കില്ല. ചിലർ ഭയങ്കരമായിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കയറി കയറി പോകും. ചിലർ ഒന്ന് ഇപ്പൊ നേരത്തെ പറഞ്ഞ ഒരു പ്രാവശ്യം കിട്ടിയില്ലെങ്കിൽ ഭയങ്കര താഴത്തേക്ക് പോകുന്നവരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ സെപ്പറേറ്റ് കൊണ്ടുവന്ന് മോട്ടിവേറ്റ് ചെയ്യൂ, ഇങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ട് വിളിച്ചിരുത്തി?
ഞാൻ ഓരോ തവണ ട്രൈ ചെയ്യും. ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് ഇത്തിരി അഹങ്കാരത്തോടെയൊക്കെ വരുന്നത്, ഓ ഇത് ചുമ്മാ സിമ്പിളാണ്,
ആ ആ
അടുത്ത തവണ.
പഠിച്ച് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ഇതിങ്ങനെയല്ല, നമ്മൾ പ്ലസ് ടുവിന് പഠിച്ച സാധനങ്ങളല്ല, ഇത് പുതിയ കാര്യങ്ങളാണ് പഠിക്കുന്നത്.
ഉം.
അപ്പൊ അതൊന്ന് പഠിച്ച് പിന്നീട് നമ്മളൊന്ന് സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങും.
കുറച്ചുകൂടി ആ ഉം.
അപ്പോഴും ക്ലച്ച് പിടിക്കാതെ വരുമ്പോഴാണ് നമ്മൾ ശരിക്കും സ്ട്രഗിൾ ചെയ്യുന്നത്.
ഉം.
ഒരു തേർഡ് അറ്റംപ്റ്റ് ഫോർത്ത് അറ്റംപ്റ്റ് ഒക്കെ ഞാൻ ശരിക്കും വിഷമിച്ചു. എൻ്റെ കൂട്ടുകാരെ എല്ലാവരും കയറി, ഞാൻ കയറിയില്ല.
ഉം.
അപ്പൊ എനിക്ക് സങ്കടം കൊണ്ട് സഹിക്കാൻ വയ്യ, ഞാൻ പോയി വീട്ടിൽ കിടന്ന് കരയുക.
ആഹാ. ആ.
ആ സമയത്ത് എല്ലാവരും ഫ്രണ്ട്സ് എല്ലാവരും വന്ന് ഒരു ആശ്വാസ ആശ്വസിപ്പിക്കുകയും എനിക്ക് വേണ്ടി മോട്ടിവേറ്റ് ചെയ്യുക.
ഉം.
അത് ആ സമയത്ത് എന്നെ ഒരു കരങ്ങളിൽ വഹിക്കുന്നവരെ എനിക്ക് തോന്നി.
ഉം.
എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതൊരു ഇതൊരു ടാസ്ക്കാണ്, ഇതൊരു നീണ്ട, ഇപ്പൊ നമ്മളൊരു സാധനത്തിന് വേണ്ടി ഇത്ര വർഷം സ്പെൻഡ് ചെയ്തില്ലേ, അത്രയും വർഷം സ്പെ വിജയം കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇത്രയും വർഷം സ്പെൻഡ് ചെയ്തത് ഒരു നഷ്ടവുമല്ല.
ആ ആ ആ ആ ആ.
ആ മൊമെന്റ് ആയിരുന്നു എനിക്ക് ആ നാലാമത്തെ അറ്റംപ്റ്റ് കിട്ടിയത്.
ഓ ഓ
ഇപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇപ്പൊ പതിനെട്ട് വർഷം കൊണ്ടാണ് ആർ സി ബിക്ക് കിട്ടിയത്.
ആ
അപ്പൊ
അതെ അതെ, നീണ്ട
അത്
അതുപോലെ ആ
കാത്തിരിപ്പ്.
ആ അത് അതെ അതെ പതിനെട്ട് വർഷം കാത്തിട്ടുണ്ട് സത്യം.
കാത്തിരിപ്പ് ആ കാത്തിരിപ്പ് തന്നെയാണ് എൻ്റെ ഒരു നാല് വർഷം. അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ അറ്റംപ്റ്റിൽ ഞാൻ ശക്തമായിട്ട് ക്ലിയർ ക്ലിയർ ചെയ്ത് പോവായിരുന്നു.
കേറി. ഓ, ആ വിജയക്കൊടി നാട്ടി നമ്മളവിടെ ഒരു ഫിഷർമാൻ ഒരു കമ്മ്യൂണിറ്റി ഇത് പറഞ്ഞോണ്ട് ഞാൻ പറയാണ്,
അതെ,
ആ
ഒരുപാട് സ്കോളർഷിപ്പ് കാര്യങ്ങളൊക്കെ ഇല്ലേ ഇതിന്? അതും നമുക്കൊരു സപ്പോർട്ടീവ് അല്ലേ?
അതെ അതെ, നമുക്കിപ്പം ഗവൺമെൻറ് ഒരു പുതിയൊരു സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്, വിദ്യാതീരം പദ്ധതി എന്നാണ് പേര്.
ഉം. ആ.
അപ്പം അതിലൂടെ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് അത് മാർക്ക് പക്ഷേ അതിൽ എന്തോ ഒരു ഫാക്ടറാണ്.
ഉം. ആ.
അപ്പം നല്ല മാർക്കുള്ളവർക്ക് അവർക്ക് ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, ഇപ്പം എൻട്രൻസ് സ്ഥാപനങ്ങളിൽ പോകണമെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് തന്നെ അവർക്ക് ഇപ്പോൾ കൊടുക്കേണ്ടി വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ പൈസ കൊടുക്കാൻ പറ്റാത്തവർക്കായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു സഹായമാണിത്.
ഓ
അവരവരുടെ മെസ് ഫീയും അതേപോലെ ട്യൂഷൻ ഫീയും എല്ലാം ഗവൺമെൻറ് നോക്കിക്കോളും.
നോക്കിക്കോളൂ.
അതെ അതെ, ഓപ്ഷനുണ്ട്.
ഓ, അങ്ങനെ ഒരു ഓപ്ഷൻ ഇപ്പം ഉണ്ട്. എനിക്ക് തോന്നുന്നു പലർക്കും അത് അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം ആ ആ ഓ, അങ്ങനെ ഒരു ഓപ്ഷനും കൂടി ഇതിൻ്റെ കൂടെ ഉണ്ടല്ലേ?
അതെ അതെ, അത് പുതിയതായിട്ട് വന്നതേ ഉള്ളൂ, അറിഞ്ഞു തുടങ്ങുന്നതേ ഉള്ളൂ ഇത്. യെസ്.
ഓക്കെ. അതുപോലെ ഇപ്പോൾ നിങ്ങളിപ്പോൾ വ്യത്യസ്ത മേഖലയിൽ വർക്ക് ചെയ്യാണ്. അതിൽ എന്താ പറയുക, എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ എവിടെയാണ് ആ സ്ഥലം?
ടൂർ.
ഒഡീഷ.
ഒഡീഷയിലെ. ഒഡീഷയിൽ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ആ സാഹചര്യമൊക്കെ ആയിട്ട് നമുക്ക് എത്ര ടൈം എടുത്തു ഒന്ന് പൊരുത്തപ്പെട്ടു പോവാൻ?
ഞാൻ പഠിച്ചതൊക്കെ ഒരു സെമി അർബൻ ഏരിയയിലാണ്.
ഉം.
പക്ഷേ ഞാൻ അവിടെ ചെല്ലുന്നത് കാണുന്നത് ഒരു പുതിയ പിക്ചറാണ്. അതായത് റൂറൽ ഇന്ത്യയുടെ റിയൽ പിക്ചർ എന്നൊക്കെ പറയുന്ന പോലെ അൾട്രാ റൂറൽ ഏരിയ, കറണ്ടില്ല, അതായത് ഉടുക്കാൻ വളരെ കുറച്ച് വസ്ത്രങ്ങളുള്ള, അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാൻ ഡ്രസ്സുകളോ പുസ്തകങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു ചെറിയ ഗ്രാമങ്ങളിലൊക്കെ ഞാൻ ചെല്ലുന്നത്.
ഉം. ഉം.
അപ്പോൾ അവിടെ ദാരിദ്ര്യമാണ്.
ആ.
ദാരിദ്ര്യം തന്നെ ശരീരത്തിൽ തന്നെ പോഷകക്കുറവിൻ്റെ കാരണം കാരണം ടി ബിയും പിന്നെ ഇമ്മ്യൂണിറ്റി കുറവ് കാരണം മറ്റു പ്രശ്നങ്ങളും ധാരാളമായിട്ട് അനുഭവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി.
ഉം. ഉം.
അപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ പറഞ്ഞറിയിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഒരു മെയിൻ ഒരു ശരിക്കും അനുഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിസംബർ ജനുവരി കാലഘട്ടത്തിൽ ഒരു നല്ലൊരു തണുത്ത രാത്രി, ഞാൻ ഒരു അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഞങ്ങളുടെ ഒരു ക്ലിനിക്ക് മാത്രമേ ഉള്ളൂ.
ഉം. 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 ഉം.
അപ്പോൾ ആ ക്ലിനിക്കിൽ ഞാനാണ് അന്ന് ഡ്യൂട്ടിക്ക് നിൽക്കുന്നത്. അപ്പോൾ അന്ന് രാത്രി എനിക്കൊരു കോള് വന്നു, ഇത്രയും കിലോമീറ്റർ ദൂരെ ഒരു പേഷ്യൻ്റ് ഉണ്ട്, അത് പ്രസവവേദന കൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ലൈഫിൽ ഞാൻ വളരെ കുറച്ച് മാത്രമേ അങ്ങനെയുള്ള സിറ്റുവേഷൻസിലൂടെ കോളേജിൽ കടന്നു പോയിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പോൾ എനിക്കൊരു നേരിട്ടൊരു ഇത് വന്നപ്പോൾ ഞാൻ ഞാനാണ് അത് ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ അങ്ങനെ ആ സമയത്ത് ഒരു പ്രത്യേക എനർജി, ഒരു ആവേശം വന്ന് അങ്ങനെ ഞാനും കൂടെ ഒരു ഡ്രൈവറുണ്ട് ക്ലിനിക്കിൽ, പുള്ളിയായിട്ട് ഇങ്ങനെ കാട്ടിലൂടെ പോവുക, കാടും മലയും കടന്ന് ഒരു എട്ട് കിലോമീറ്റർ ട്രക്ക് ചെയ്ത് വേണം പോകാൻ.
ഉം. ഉം. ഉം.
അപ്പോൾ രാത്രിയാണ്, നല്ല മഞ്ഞ്, പിന്നെ ആകാശം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുക. ഒഡീഷ ആയതുകൊണ്ട് പൊള്യൂഷൻ തീരെ ഇല്ല, അതുകൊണ്ട് ആകാശമൊക്കെ ഇങ്ങനെ നല്ല തെളിഞ്ഞു നിൽക്കുക.
ഉം. ഉം. ഉം.
അപ്പം അന്ന് സ്റ്റാർസൊക്കെ നമുക്കിങ്ങനെ ഫോട്ടോയിൽ കാണുന്ന പോലെയാണ് ആ കാഴ്ച.
കാണും. ഉം.
അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ ഡ്രീം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ലൈഫിൽ അത് പ്രാവർത്തികമാകുന്ന ഒരു മൊമെന്റ് ആയിരുന്നു.
ഉം. ആഹാ.
അന്ന് രാത്രി ഇങ്ങനെ എട്ട് കിലോമീറ്റർ ട്രക്ക് ചെയ്ത് പോയി. വണ്ടിയിൽ കുറേ പശുക്കളെ, വണ്ടി ഒരു പശുക്കളുടെ ഗ്രൂപ്പിൻ്റെ ഫ്രണ്ട് എത്തി. അപ്പോൾ ഹോണടിച്ച് നമ്മുടെ ഡ്രൈവർ ആ പശുക്കളെയൊക്കെ മാറ്റി. എന്നിട്ട് നേരെ ചെന്ന് ആ വീടിൻ്റെ ഫ്രണ്ടിൽ നിർത്തി.
രാത്രിയാണ്.
ആ രാത്രി രാത്രി ഒരു പന്ത്രണ്ട് അന്ന് ആ സമയത്ത് അവിടെ ക്യാമ്പ് ക്യാമ്പ് ഫയർ കൂട്ടിയിട്ടുണ്ട്, ആൾക്കാരൊക്കെ ഇരുന്ന് ചൂട് കായുന്നുണ്ട്.
ആ. അല്ല. ആ.
എന്നിട്ട് ആ പ്രസവവേദന കാരണം ആ അമ്മ ഇങ്ങനെ കരയുക.
ഉം. ഉം.
എന്നിട്ട് ഞങ്ങൾ എടുത്ത് ആ പേഷ്യൻറ്റിനെ എടുത്ത് വണ്ടിയിൽ കയറ്റി ക്ലിനിക്കിൽ കൊണ്ടുവരാനാണ് പ്ലാൻ.
തിരിച്ചിതുപോലെ മല ഇറങ്ങി വരണം.
ആ മലയിറങ്ങി വണ്ടിയിൽ കയറ്റി ട്രക്ക് ചെയ്ത് വേണം വരാൻ.
ആ. ട്രക്ക് ചെയ്ത് വരണം.
അപ്പോൾ വണ്ടിയിൽ കയറ്റുന്ന ആ സെക്കൻഡിൽ ഞാൻ പേഷ്യൻറ്റിനെ കയറ്റിയിട്ട് ഞാൻ ഫ്രണ്ട് സീറ്റിൽ പോയിരുന്നു.
ആ.
ഫ്രണ്ട് സീറ്റിൽ പോയിരുന്ന ആ സെക്കൻഡിൽ പെട്ടെന്ന് കൊച്ചിൻ്റെ സൗണ്ട് കേട്ട് കൊച്ചിൻ്റെ സൗണ്ട് കേട്ട് കൊച്ച് കരയുന്നു.
ആ ആ
അപ്പോൾ പെട്ടെന്ന് എനിക്ക് മനസ്സിലായി എന്താ കാര്യം. അപ്പം ഞാൻ ചെന്ന് നോക്കാൻ നേരത്ത് ഈ അമ്മ ഡെലിവറായി വണ്ടിയുടെ ബാക്കിൽ കിടക്കുക.
ആ
എന്നിട്ട് പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ യാതൊന്നും എൻ്റെ കയ്യിലില്ല.
ആ
ആ സമയത്ത് വളരെ ചുരുങ്ങിയ സാഹചര്യമുള്ളൂ. അപ്പോൾ ഞാൻ തന്നെ ഒരു സ്റ്റെറൈൽ ബ്ലേഡ് അവരുടെ കയ്യിൽ നിന്ന് സംഘ സംഘടിപ്പിച്ച് നമ്മുടെ അമ്പിലിക്കൽ കോഡ് കട്ട് ചെയ്യാന്ന് പറയും, അതൊക്കെ വേണ്ട രീതിയിൽ ക്ലാമ്പ് ചെയ്ത് കട്ട് ചെയ്തു.
ആ
എന്നിട്ട് പേഷ്യൻറ്റിന് ആ കുട്ടിക്ക് വേണ്ട പ്രാഥമികമായ എല്ലാ കാര്യങ്ങളും ചെയ്തു.
ആ ആ.
അതെൻ്റെ ഒരു ലൈഫിൽ തന്നെ ഏറ്റവും ഒരു മാസ്മരിക മൊമെൻ്റ് ആയിരുന്നു.
എൻ്റെ അമ്മോ, ഇത് സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ.
അതാണ് എനിക്ക് ഒഡീഷയിൽ നിന്ന് കിട്ടിയ ഒരു സമ്മാനം എന്ന് പറയുന്നത്. ഞാനിങ്ങനെ അന്വേഷിച്ച് പോയി കണ്ടെത്തുകയായിരുന്നു അത്.
ആ ആ ആ.
ഞാനിപ്പോൾ ഇവിടെ വർക്ക് ചെയ്ത് എനിക്ക് ചിലപ്പോൾ കിട്ടുമായിരിക്കും, പക്ഷെ എന്നാലും ഇതുപോലെ പ്രകൃതിയാലും അങ്ങനെ ഒരു ശരിക്കും ബ്ലെസ്ഡ് മൊമെന്റ് ആയിരുന്നു ലൈഫിൽ.
ഉം. ആ ആ
അപ്പോൾ അത് ആ മൊമെന്റ് കിട്ടിയതിന് ശേഷം ഒരു ഡ്രൈവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഏരിയകളിൽ കൂടുതൽ പോയി വർക്ക് ചെയ്യണം. അങ്ങനെ ആ ഒരു മോട്ടിവേഷൻ ശരിക്കും ശക്തമാവുകയാണ് ചെയ്തത്.
ഉം, ഉം. ആ ടൈ ആ മൊമെന്റില് അവരുടെ കസിൻസ്, ബന്ധുക്കള്, അവരുടെയൊക്കെ ഇടപെടൽ എങ്ങനെയായിരുന്നു പിന്നെ നിങ്ങളോട്?
ആ അവര് ആക്ച്വലി ഒരു സഹായം കിട്ടാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിൽക്കുന്നത്.
ആ
ഇപ്പൊ പെട എന്ത് വേണമെങ്കിലും സംഭവിക്കാം. കൊച്ചിന് പ്രാഥമികമായിട്ട് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ കൊച്ചു വേണമെങ്കിൽ മരിച്ചു പോകാം, അല്ലെങ്കിൽ ഈ അമ്മയ്ക്ക് പ്രാഥമികമായിട്ട് ശുശ്രൂഷ കൊടുത്തില്ലെങ്കിൽ അപകടം പറ്റാം.
ആ
അപ്പൊ ആ ഒരു സമയത്ത് നമ്മൾ അവിടെ ഉണ്ടത് അവർക്ക് നമ്മളൊരു രക്ഷകൻ അല്ലെങ്കിൽ ഒരു ഏഞ്ചലിനെ പോലെയാണ് അവർ നമ്മളെ കാണുന്നത്.
ഉം. കാണുന്നത്.
അപ്പൊ അതിനുശേഷം
ഓ, ഗ്രേറ്റ്.
അതെ
അതിനുശേഷം അവർ ഭയങ്കര സ്നേഹപ്രകടനം അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ഹാ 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 വിചാരിച്ചാ മതി.
അപ്പൊ സാധാരണ മനുഷ്യരാണ് നമ്മൾ കാണുന്ന ഒരു യാതൊരുവിധ എന്നാ മോഡേൺ ലൈഫോ അല്ലെങ്കിൽ ഒരു അർബൻ കാര്യം.
ആ ഉം. ഒന്നുമില്ലാത്ത വിദ്യാഭ്യാസം വിദ്യാഭ്യാസങ്ങളോ അങ്ങനെ?
അവിടെ എഡ്യൂക്കേഷൻ ഭയങ്കര മോശമാണ്.
ആ
അതായത് ഇപ്പോൾ ഞാനൊരു ക്യാമ്പിനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു തൊണ്ണൂറ് അഡോൾസൻ വിമണിനെ കാണും, അതായത് ക്യാമ്പിന്റെ ഭാഗമായിട്ട്.
ഓ ഓ ആ
അപ്പൊ അതിലൊരു എൺപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം സ്ത്രീകളും സ്കൂളിൽ പോകുന്നുണ്ടാവില്ല.
ഓ
പിന്നെ അവിടുത്തെ മെൻസിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻസ് എല്ലാവരും ഏകദേശം ഒരു പത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ പുറത്തേക്ക് പോവുക, എന്നിട്ട് കുറച്ച് കാശുണ്ടാക്കുക.
ഉം.
അതായത് അവരെയൊക്കെയാണ് നമ്മൾ നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളി എന്നൊക്കെ നമ്മൾ പറയുന്നത്.
നമ്മൾ പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ നമ്മുടെ ഇന്ത്യയിലാണ് ഇത് നടക്കുന്നത് ഇപ്പോഴും.
അതെ, ഇന്ത്യയിൽ തന്നെ.
ഇന്ത്യയിൽ ഇപ്പോഴും
ഈ ഞാൻ പറഞ്ഞിട്ടില്ലേ, പോഷകക്കുറവ് മൂലം ആരോഗ്യമില്ലാത്ത കുട്ടികൾ ഇത്.
ഉം. അതെ അതെ
ഇന്നും എന്നാ വീട്ടില് എന്നാ നമ്മള് നമ്മള് സ്നാക്സ് ഒക്കെ ആയിട്ട് പറയുന്ന സ്നാക്സ്, ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന സ്നാക്സ് ഇല്ലേ, അതുപോലും കഴിക്കാനായിട്ടുള്ള അങ്ങനെയൊന്നും ഇല്ലാത്ത വീടുകൾ ഇന്നുമുണ്ട്.
ആ
അതായത് ഇപ്പോൾ ഞാനൊരു വീട്ടിൽ കയറി ചെന്നപ്പോൾ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീടുകളിൽ നാളത്തേക്ക് സൂക്ഷിച്ചു വെക്കാൻ യാതൊന്നുമില്ല.
ആ ആ ആ
ഒരു ഷെൽഫ്, നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാൻ ഷെൽഫ് ഉണ്ടാവും, അതില്ല, ചെരുപ്പില്ല, പിന്നെ കട്ടിലില്ല, പിന്നെ വേറെ ഒരു കിച്ചണും കുറച്ച് സാധനങ്ങളും മാത്രം.
ആ അതാണ് അവിടെ
അങ്ങനെയൊക്കെയുള്ള വീടുകൾ ഇപ്പോഴും ഉണ്ട്.
ഒഡീഷയിൽ.
എത്രയോ വീടുകൾ ഇപ്പോഴും എക്സ്പ്ലോർ ചെയ്യാൻ, അതായത് നമുക്ക് സഹായം കൊടുക്കാൻ പറ്റാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടപ്പുണ്ട്.
ഉം ഉം.
അതൊന്നും ഇപ്പോഴും ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
ഉം, നേരത്തെ പറഞ്ഞ അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ഹോസ്പിറ്റല്, ഒരു അതും ചെറിയൊരു ക്ലിനിക് അല്ലേ?
ചെറിയൊരു.
നമ്മളിവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ഏറ്റവും വലിയ ഹോസ്പിറ്റലുകളെല്ലാം.
അതെ, അടുത്തടുത്ത ഹോസ്പിറ്റൽസ്.
എന്തായാലും ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നിങ്ങളുടെ കൈകൾ എല്ലാവരുടെയും കൂടെ ഉണ്ടാവട്ടെ. Thank you, thank you, thank you.
Thank you, thank you.